ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്ന തലസ്ഥാന നഗരിയിലെ ഒരു നല്ലൊരു ആദ്യത്തെ ടൂറിസ്റ്റ് വില്ലേജ് ആയിട്ടുള്ള ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലേക്കാണ്. ഇവിടെ നമ്മൾ ആദ്യമേ തന്നെ കടക്കുമ്പോൾ പലതരത്തിലുള്ള ചെടികൾ, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമെന്ന് തന്നെ നമുക്ക് ആദ്യമേ പറയാൻ പറ്റും. നിറയെ പൂക്കളും ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. വലിയ വലിയ വൃക്ഷങ്ങളുണ്ട്. ആ മരത്തിനടിയിൽ നമുക്ക് ഉച്ച സമയത്തൊക്കെ വന്നാലും വെയിലില്ലാതെ ഇരിക്കാൻ പറ്റും. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ അവിടുത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യമേ നമ്മൾ എൻട്രി ടിക്കറ്റ് പാസ് ടിക്കറ്റിന്റെ പാസ് ചെയ്യാനുള്ള ടിക്കറ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ചാർജ് ഇല്ല. അപ്പൊ ആദ്യമേ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് മുമ്പോട്ട് പോയാണ്. നമുക്ക് പറ്റുന്ന തരത്തിലുള്ള ടിക്കറ്റ് ചാർജ് ഒക്കെ ഉള്ളൂ. അപ്പൊ നമ്മൾ പോയേക്കുന്ന ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല ശാന്തത ഉണ്ടായിരുന്നു. നമുക്ക് നല്ല വെയിലിന്റെ ചൂടോ അങ്ങനെയുള്ള ഒന്നുമില്ല. ആ ഒരു മരത്തിന്റെ കീഴിൽ നിൽക്കുമ്പം നമ്മളൊരു വലിയൊരു കാടിന്റെ ഉള്ളിലേക്ക് പോകുന്ന ഒരു ഫീൽ തോന്നും. കാരണം അത്രയ്ക്ക് ഒരുപാട് വൃക്ഷങ്ങൾ ഇവിടെ ഫുള്ള് നിറച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യമേ കയറിയപ്പോ തന്നെ ആദ്യമേ തന്നെ ഒരു പ്ലേറ്റും കിട്ടി. അങ്ങനെ ആദ്യം അതിൽ വലിയ കാര്യത്തിലൊക്കെ വന്നിരിക്കുകയാണ്. മോൻ ഇതേപോലെ പുറത്ത് അങ്ങനെ പാർക്കിലൊന്നും പോവാത്തതുകൊണ്ട് ഇവ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നമുക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷെ ആദ്യമേ തന്നെ അവൻ കയറി, അത് തന്നെ വലിയ കാര്യം.
ഈ പാർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം ഇവിടെ ഈ സ്ഥലം ഫുള്ള് കാടായിരുന്നു. അത് പിന്നെ ടൂറിസം ഏറ്റെടുത്തതിന് ശേഷമാണ് ഇങ്ങനെ പാർക്ക് സെറ്റാക്കി എടുത്തത്. ആള് പോലും കയറാൻ പറ്റാത്ത വിധത്തിലുള്ള കാടായിരുന്നത്.
കൊച്ചു പിള്ളേർ കളിക്കുന്ന കാണാം. അത് നമ്മളത്
അങ്ങനെ സ്ലൈഡിലൊക്കെ ആദ്യമേ കൊണ്ട് കയറ്റിയായിരുന്നു. അപ്പൊ അവന് വേറെ ഫ്രണ്ട്സ് കുറെ കുട്ടികളുണ്ട്, അവരൊക്കെ എല്ലാവരും കയറുന്ന കണ്ടിട്ട് അവനും ചാടി ചാടി കയറുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മള് ഒന്ന് ഹെൽപ്പ് ചെയ്യാതെ അവന് ഇറങ്ങാൻ വലിയ പാടായതുകൊണ്ട് ചേട്ടനും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോ അതിന്റെ ഒരു ഫുൾ വശം കാണുകയാണെങ്കിൽ മുഴുവൻ മുളയുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മരങ്ങളുണ്ട്. ഫുള്ള് ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മൾ ഇനി പോകാൻ പോകുന്നത് നമുക്ക് ആ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോവുകയാണ്. അവിടെ ഫോട്ടോ എടുക്കാനുള്ള രീതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനുള്ള വിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ കഴിയും. ഇനി നമ്മൾ ഇത് കയറി മുകളിലോട്ട് പോകുമ്പോൾ അവിടെ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് നോക്കാം. അപ്പൊ നമ്മൾ മുകളിൽ കയറി കയറി ഏറ്റവും മുകളിലെത്തിയപ്പം
ഇതാണ് നമ്മളെ അതിശയിപ്പിക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജ്. അതായത് അത് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല, പണി ഏതാണ്ടൊക്കെ കഴിഞ്ഞ് ഒരുവിധം പൂർത്തിയായി കിടക്കുകയായിരുന്നൊക്കെ പണി. അപ്പം നമ്മളവിടെ തിരക്കിയ സമയത്താണെങ്കിൽ അവർ പറഞ്ഞത്, സെക്യൂരിറ്റി പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഡേറ്റ് ഫിക്സ് ആവുള്ളൂ, അതായത് ഈ ഇനാഗ്രേഷനുള്ള ഡേറ്റ് അറിയത്തുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഇപ്പോൾ കണ്ടിടത്തോളം ഏതാണ്ട് പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞതാണ് തോന്നുന്നത്. നല്ല നല്ല ദൂരമുണ്ട് കേട്ടോ, നല്ല ദൂരമുണ്ട്. അതിന് മുന്നേ തന്നെ ആദ്യം അതിന്റെ മുകളിലേക്ക് കയറി കോസിന് കയറ് കെട്ടിയിട്ടുണ്ട് കയറാതിരിക്കാനായിട്ട്. അപ്പൊ അതുവഴി
ഇതിന്റെ ബാക്ക്, നമ്മളെ ബാക്കിൽ കാണുന്ന ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്, ഇവിടുത്തെ ആക്കുളം.
ആക്കുളം ഗ്ലാസ് ബ്രിഡ്ജ് അത് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല, അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഏകദേശം ഓപ്പൺ ആയെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നത്. ന്യൂസൊക്കെ അങ്ങനെ ഫേക്ക് ന്യൂസൊക്കെ വന്നെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ. ഇതിപ്പോ ഏതാണ്ടൊക്കെ ഒരു 70-80% പണി കഴിഞ്ഞ് കിടക്കുകയാണിത്. ഇതാ നോക്കിക്കേ, നല്ല ഏരിയ ഉണ്ട്. ഇവിടെ നിന്ന് തുടങ്ങിയതാ, ഇവിടെ നിന്ന് സ്റ്റാർട്ടിങ് പോയിന്റാ. ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങ് ഇതാ അങ്ങ് വരെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ കയറി നിന്നാ ഫുള്ള് വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ. ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ആ ഗ്ലാസ്സൊക്കെ ഇതാ സെറ്റ് ചെയ്ത് ഏതാണ്ടൊക്കെ ആകുന്നാ തോന്നുന്നത്. ഗ്ലാസ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി നമുക്കിനി ഫിനിഷിങ് പണി എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് ചോദിച്ചറിയാം എന്നാണെന്നേ. ബാക്കി കംപ്ലീറ്റ് ആയെന്നാ തോന്നുന്നത്. ആദ്യം ഇങ്ങ് ഇറങ്ങാതെ
പിന്നെ ഇവിടെ ഫോട്ടോസിനെന്ന് വെച്ചാൽ നല്ല സ്ഥലങ്ങളാണ്.
ഇവിടെ ഒരുപാട് റൈഡുകൾ സ്റ്റക്കായിട്ടില്ല,
അതായത് ഈ നമ്മൾ നിൽക്കുന്നിടത്ത്
ഇതൊക്കെ എന്താണ് സംഭവം എന്ന് നമുക്കവിടെ ഒരു
ഉണ്ട്.
ആ കയറി ആദ്യം കയറി ആ ഒരു പോർഷനിൽ നല്ല സൂപ്പറാ ഫോട്ടോ എടുക്കുക. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളാ ഇതിന്റെ മുകളിൽ കൂടെ അങ്ങ് പോവും, ഈ ലൈനിൽ കൂടെ അങ്ങ് അക്കരെ പോവും, നല്ല രസമാണ്. പക്ഷെ നമ്മൾ പോയ സമയത്തൊക്കെ അതൊക്കെ ക്ലോസ് ചെയ്തു, കാരണം നമ്മൾ 6 മണിയായി.
നമ്മൾ നല്ല ലേറ്റ് 6, 6:30 മണിയായി. 6:30 ആകുമ്പോഴത്തേക്ക് റൈഡൊക്കെ കൂടുതലും സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ ഈവനിങ് വന്നത് കൊണ്ട് നല്ല ലൈറ്റിന്റെ ഒരു ഇതും പിന്നെ നല്ല ശാന്തതയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് വളരെ വൈബ്, നല്ലൊരു വൈബ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി.
ഇതിലൊക്കെ കയറാൻ അഡീഷണൽ പൈസ കൊടുക്കേണ്ടി വരും, കാരണം സൈക്കിളിങ്ങും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഒരു പൈസ, പ്രത്യേകിച്ച് പൈസ 80 രൂപ, 40 രൂപ, അങ്ങനെ ഓരോന്നിനും ഓരോരോ റേറ്റുകളുണ്ടായിരുന്നു. പിന്നെ ഇതിലൊന്നും ഭാഗ്യത്തിന് ഇവൻ കയറാത്തത് കൊണ്ട് നമ്മൾ അവിടെയൊന്നും കയറിയില്ല. പിന്നെ
നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവനെ ജസ്റ്റ് ഒന്ന് കയറ്റിയായിരുന്നു മുകളിൽ കയറാനായിട്ട്. അപ്പൊ ഈ ആ സമയത്ത് ആകെ നിന്നുള്ള ചാട്ടം മാത്രമേ ഉള്ളൂ, മുകളിലോട്ട് കയറുന്നില്ല.
അവനിത് എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ കുട്ടികൾ കയറുന്ന കണ്ടിട്ട് അങ്ങോട്ട് പോയെങ്കിലും അവന് പേടിയാണ്, അവൻ തിരിച്ചു വന്നു. അവൻ ഇത് കണ്ടപ്പോ ഇങ്ങനെ ചാടാന്നുള്ള എന്തോന്ന് വിചാരിച്ചിട്ട് അമ്മ ഇവിടെ കിടന്ന് ചാടുകയാണ്. പിന്നെ കുട്ടികൾക്കുള്ള മറ്റേ കുട്ടവഞ്ചി അതിനൊക്കെ പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്കുള്ള വണ്ടി, ഇത് വള്ളമല്ലേ, വള്ളങ്ങളൊക്കെ ഉള്ള ബോട്ട്, ചെറിയ കുഞ്ഞു ബോട്ടൊക്കെ ഉണ്ട്, സൈക്കിൾ ചെയ്യാനുള്ള ബോട്ടൊക്കെ ഉണ്ട്.
സൈക്ലിംഗ്
അപ്പം അതൊക്കെ സ്റ്റോപ്പാണെന്ന് അതൊക്കെ അതിൻ്റെയൊക്കെ ഇത് കഴിഞ്ഞായിരുന്നു, ടൈം കഴിഞ്ഞായിരുന്നു. അങ്ങനെ കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ഓരോ റൈഡിലൊക്കെ കയറി ഇത് ചാടുന്നുണ്ട്. പക്ഷെ മോന് താല്പര്യമില്ലാത്തതുകൊണ്ട് നമുക്കും അതൊരു ഭാഗ്യമായി. പിന്നെ അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ അവിടെ തന്നെ നിന്നു.
ഒരുപാട് റൈഡുണ്ട്. നമ്മള് ക്യാഷ് കൊടുത്ത വലിയവർക്കുള്ള റൈഡും ഉണ്ട്, കുട്ടികൾക്കുള്ള ഒരുപാടുണ്ട്. അപ്പൊ നമ്മള് ഏതാണ്ടൊക്കെ 6:30 7 മണി അടുപ്പിച്ചായി, നല്ല സന്ധ്യയായി. അപ്പം ഒരുവിധമുള്ളവരൊക്കെ ഇറങ്ങി തുടങ്ങി.
ഏകദേശം എല്ലാവരും ഇറങ്ങി. നമ്മൾ വന്നപ്പോൾ ഭയങ്കര റഷായിരുന്നു. പിന്നെ ഇപ്പൊ വൈകുന്നേരമൊക്കെ നല്ല ലേറ്റ് ആയപ്പോൾ അടുത്തായിട്ട് ഇറങ്ങി തുടങ്ങി. പക്ഷെ ഇനിയും നമുക്ക് അവിടെ തന്നെ നിൽക്കാൻ തോന്നി. അപ്പൊ എല്ലാവരും ഇവിടെ വരുന്നുണ്ടെങ്കിൽ മാക്സിമം ഈ സ്ഥലത്ത് വരണം. കാരണം നമുക്ക് നല്ലൊരു വൈബ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കുട്ടികളെ കൊണ്ട് പോകണമെങ്കിൽ നല്ല ഇതാണ്. അപ്പൊ നമ്മൾ എന്തായാലും വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്.
പ്രത്യേകിച്ച് ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആകുമ്പോഴത്തേക്ക് കയറാനായിട്ട് നമ്മൾ ഇറങ്ങണം. വയനാട്ടിലൊക്കെ ഇത്രയും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് നമ്മൾ കണ്ടിട്ടുള്ളൂ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.